BTS.
തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Melattur ഗ്രാമപഞ്ചായത്തിൽ സ്ത്രീ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇഖ്ബാൽ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായാണ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തത്.
ഏകദേശം 4 ലക്ഷത്തിൽ പരം രൂപ വകയിരുത്തി നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് ആവശ്യമായ മെൻസ്ട്രൽ കപ്പിന്റെ വിതരണ ഉദ്ഘാടനമാണ്, പഞ്ചായത്ത് തല വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. വളരെ വിശദമായ ഒരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല. പ്രധാനമായും ഇത് എങ്ങനെ ഉപയോഗിക്കണം, ഇതിന്റെ മറ്റ് കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ ഇവിടെ ഡോക്ടർ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെ 1000-ത്തോളം അപേക്ഷകർ നമ്മൾക്കുണ്ടായി എന്നുള്ളത് തന്നെ ഏറ്റവും സന്തോഷകരമാണ്. അതിൽ പ്രധാനമായും പഞ്ചായത്ത് അപേക്ഷ ക്ഷണിച്ചപ്പോൾ ഒരു 10, 300, 400 അപേക്ഷകൾ മാത്രമാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ നമ്മുടെ ആശമാര് അവരുടെ പ്രവർത്തനത്തിന്റെ ഫലമായി ഏകദേശം 1000-ത്തോളം ആളുകളെ തയ്ച്ചു എന്നുള്ളത് പ്രത്യേക അഭിനന്ദനീയമാണ്. നമ്മുടെ നാട്ടിലെ ഇത്തരമൊരു പദ്ധതി രൂപീകരിക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ ഗുണം എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പം നമ്മൾ മാവികക്കാരിവിടെ മാലിന്യം ശേഖരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇത്തരം മാലിന്യങ്ങൾ ശേഖരിക്കുന്നില്ല. കാരണം അതിന്റെ പ്രയാസങ്ങളുണ്ട്, അതിനാവശ്യമായ സജ്ജീകരണം നമുക്കില്ല. അപ്പോഴാണ് ഇത്തരം ഒരു പുതിയ പദ്ധതിയുമായിട്ട് സർക്കാർ മുന്നോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറെ കാലം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണിത്. അത് നമുക്ക് പഞ്ചായത്ത് തലത്തിൽ മൊത്തം പ്രാവർത്തികമാക്കിയാൽ അതിന്റെ ഗുണം പഞ്ചായത്തിനാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഈ മാലിന്യത്തിന് ഒരു പരിധിവരെ തടയിടാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഏകദേശം 4 ലക്ഷത്തിൽ പരം രൂപ ചെലവഴിച്ചുകൊണ്ട് നടത്തിയ പദ്ധതിയിൽ 1000-ത്തിൽ കൂടുതൽ ഗുണഭോക്താക്കളുണ്ട്. ആരോഗ്യ standing committee chairman P P Kabir അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അഞ്ജലി പ്രകാശ് ക്ലാസ് എടുത്തു. പഞ്ചായത്ത് അംഗങ്ങളായ വി ശശിധരൻ, അജിത ആലിക്കൽ, അജിത ആലിക്കൽ എന്നിവർ പ്രസംഗിച്ചു. JHIM K Anoop, JPHNമാരായ ദിവ്യ, ആശ, ശൈലജ, റുക്സാന, MLHPമാരായ ഡെയ്സി, സിജി, ഷിജി എന്നിവർ നേതൃത്വം നൽകി. News bureau, Melattur.